ഞാൻ കെ ജെ ബാബു, വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് സിമൻറ്റ് മേഖലയായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ കമ്പി ബിസിനസ്സും കൂടി തുടങ്ങിയിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് Kalliyath T M T. എന്നെ സംബന്ധിച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ കൊടുക്കണമെന്നുള്ള ചിന്താഗതിക്കാരനാണ് ഞാൻ. കള്ളിയത്ത് കമ്പി കൊടുക്കുമ്പോൾ ആരും ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞില്ല. ഏതൊരു സൈറ്റിലേക്കായാലും കള്ളിയത്ത് കമ്പി കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് റിപ്പീറ്റായിട്ട് നമുക്കത് ഓർഡർ കിട്ടുന്നുണ്ട്. പിന്നെ കമ്പനിയുടെ ഭാഗത്തും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ നമുക്ക് ഈ ടെസ്റ്റ് സർട്ടിഫിക്കറ്റൊക്കെ നമ്മൾ ആദ്യം അവർ മെയിൽ ഇട്ട് ചോദിക്കണമായിരുന്നു. ഇപ്പോൾ അതൊന്നും വേണ്ട, നമ്മളെ ടാഗിൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഏതൊരു കസ്റ്റമർക്ക് വന്നാലും അപ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പറ്റുന്നതും കൂടിയാണ്. എൻ്റെ അറിവിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് കള്ളിയത്ത്. എക്സ്പോർട്ടിങ് ക്വാളിറ്റി ഉള്ളതാണ്. ഒരു കസ്റ്റമറെ നമുക്കത് കൺവിൻസ് ചെയ്യണമെങ്കിൽ എക്സ്പോർട്ടിങ് ക്വാളിറ്റി ഉണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ അതിൻ്റെ ക്വാളിറ്റി.
നമസ്കാരം, എൻ്റെ പേര് അബ്രഹാം എന്നാണ്. ഞാൻ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലെ ഒരു ചെറുകിട കോൺട്രാക്ടറാണ്. ഞാൻ Kalliyath T M T ആണ് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. എനിക്ക് ഞാനത് ഉപയോഗിക്കാനുള്ള പ്രധാന കാരണം എനിക്കതിനകത്ത് വിശ്വസ്തതയും കെ ജെയിൽ നിന്നുള്ള സർവീസിൻ്റെ കാര്യക്ഷമതയാണ്. അതുപോലെ ഞാൻ വർഷങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ കള്ളിയത്തല്ലാതെ മറ്റ് കമ്പികൾ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഞാൻ വലിയൊരു കോൺട്രാക്ടറൊന്നുമല്ല, ചെറുകിട കോൺട്രാക്ടറാണ്. പ്രൈവറ്റ് വർക്ക് മാത്രം ചെയ്യുന്ന ഒരു കോൺട്രാക്ടറാണ്.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ ഏറ്റവും വലിയൊരു വർക്ക് കൊടുത്തിരിക്കുന്നത് തന്നെ ഒരു I T പാർക്കാണ്. അത് വയനാട്ടിലെ ഏറ്റവും വലിയൊരു I T പാർക്കാണ്. അത് സുൽത്താൻ ബത്തേരിയോട് ചേർന്ന് നിൽക്കുന്നതാണ്. ആ ക്ലയൻറ്റും ഒരുപാട് കമ്പികൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റായിരുന്നു Kalliyath T M T. ഞാൻ ഫസ്റ്റ് അവരോട് ഒരു ലോഡ് ഇറക്കാൻ പറഞ്ഞിരുന്നു. അത് ഇറക്കിയതിന് ശേഷം അവർ വീണ്ടും അത് റിപ്പീറ്റ് ഓർഡർ എനിക്ക് തന്നിരുന്നു. ഏകദേശം നാല് പ്രാവശ്യത്തോളം അവർ സ്ട്രേറ്റ് മെറ്റീരിയൽ നാൽപ്പത് ടണ്ണ് വെച്ചിട്ട് ആ ബിൽഡിങ്ങിലേക്ക് തന്നെ മാത്രം എടുത്തിട്ടുണ്ട്.
ആ, ഇത് എൻ്റെ ഏറ്റവും വലിയ വയനാട്ടിലെ ഒരു കോൺട്രാക്ടറാണ് സിജു. ഓൺ ബിൽഡിംഗ് തന്നെയാണ് ഇവിടെ നിന്ന് വരുന്നത്. ഇത് വയനാട്ടിലെ തന്നെ ആദ്യത്തെ ഒരു I T പാർക്കാണ്. അതിൻ്റെ ഓണർ കൂടിയാണ് ഇദ്ദേഹം. ഈ ബിൽഡിങ്ങിലേക്ക് എല്ലാ സാധനങ്ങളും, അതായത് Kalliyath T M T മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഏകദേശം അറുപതിനായിരത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബിൽഡിങ്ങാണ്. ഇവർ അന്വേഷിച്ചപ്പോൾ Kalliyath T M T, അതായത് ഏറ്റവും ഗുണമേന്മയുള്ള കമ്പികൾ തന്നെ വേണമെന്നുള്ളതാണ് ഇവരുടെ ആഗ്രഹം. അതനുസരിച്ച് ഇവർക്ക് ആ പ്രോഡക്റ്റ് എനിക്ക് കൊടുക്കാൻ സാധിച്ചു. ഇവിടെ എല്ലാം മറ്റ് ഒരുപാട് വർക്കുകളുണ്ട്. അതിനെല്ലാം ഇവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് Kalliyath T M T തന്നെയാണ്.
പിന്നെ കള്ളിയത്ത് നിന്ന് ഉള്ളൊരു പ്രോഡക്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ബാബുവേട്ടനാണ്. പിന്നെ കള്ളിയത്ത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഒന്നും കൂടി നന്നായിട്ട് തോന്നിയത് കള്ളിയത്ത് തന്നെയാണ്. പിന്നെ നമുക്ക് നല്ലൊരു സപ്പോർട്ട് തന്നിട്ടുള്ളതും അവർ തന്നെയായിരുന്നു. എന്തിൻ്റെ മുകളിലാണെങ്കിലും കള്ളിയത്തിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ടുള്ളത് ബാബുവേട്ടനായിക്കോട്ടെ കള്ളിയത്തായിക്കോട്ടെ കമ്പി കുറച്ചും കൂടി സ്റ്റീലൊക്കെ നന്നായിട്ടുണ്ട്. യൂസ് ചെയ്തതാണെങ്കിലും പണീൻ്റെ കാര്യത്തിലാണെങ്കിലും റസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ ഒക്കെ ആണെങ്കിലും ഒരു നീറ്റായിട്ട് തോന്നിയൊരു പ്രോഡക്റ്റാണ് കള്ളിയത്ത്.
എല്ലാവരുടെയും സഹകരണം, നമ്മളൊരു എല്ലാവരും മറ്റ് നമ്മൾ കൊടുക്കുന്ന കോൺട്രാക്ടർമാർ തന്നെ അവരുടെ സൈറ്റിൽ കള്ളിയത്ത് വരുമ്പോൾ മറ്റൊരു നിർമ്മാണം വരുമ്പോൾ തീർച്ചയായിട്ടും അവർ ഇത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കേരള വയനാട്ടിലെ തന്നെ പല ഭാഗത്തു നിന്നും നമ്മൾ എൻക്വയറി വരുന്നുണ്ട്. നമ്മളത് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. കമ്പനിയുടെ ഭാഗത്തും അതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഓരോ ദിവസവും ഓരോ ട്വൻറ്റി ഫോർ അവേഴ്സിന് മുമ്പ് എനിക്ക് ഡെലിവറി കിട്ടും. എപ്പോൾ ഓർഡർ കൊടുത്താലും വൈകിട്ട് കയറിയാൽ രാവിലെ എൻ്റെ ഷോപ്പിലെത്തും. അതുകൊണ്ട് കൊടുക്കാനും സുഖമാണ്. എല്ലാ സർവീസും അവർ തരുന്നുണ്ട്. ക്വാളിറ്റിയാണ് ഏറ്റവും പ്രധാനം. അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കമ്പനി. യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണത്. ആ ബിസിനസ് ചെയ്യുന്നതിൽ എനിക്ക് കുറച്ചുകൂടെ താല്പര്യം കൂടിയിട്ടേ ഉള്ളൂ.
ലോകമെമ്പാടും Kalliyath T M T എന്നത് ഒരു വിശ്വാസത്തിന്റെ പേരാണ്. എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന പേര്. കാരണം ടി എം ടിയിൽ ഒരു ലീഡർ മാത്രമേയുള്ളൂ, Kalliyath T M T.
T M T കമ്പികളുടെ leader.
Kalliyath T M T.